Hello guys, good morning. WE're IN love 2.0യുടെ പുതിയൊരു വീഡിയോയിലൂടെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ ദിവസമാണ് കേട്ടോ. എനിക്ക് നല്ല പനിയായിരുന്നു. തലേന്ന് തൊട്ടേ നന്നായിട്ട് പനിയുണ്ടായിരുന്നു. പക്ഷേ പനിയാണെന്ന് പറഞ്ഞ് നമ്മുടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കാണ്ടിരിക്കുന്നത് അതൊരു മോശമല്ലേ? അവൾ നല്ല രീതിയിൽ സ്വപ്നം കണ്ടതാണ്. അതുപോലെ തന്നെ ഞാനും നല്ല രീതിയിൽ സ്വപ്നം കണ്ടതാണ്, പറ്റുന്ന രീതിയിൽ കളറാക്കണം എന്നുള്ളത്. വേറെ ഒന്നുമല്ല കേട്ടോ, അച്ഛൻ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ആ വക വലിയ സ്വപ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. കാര്യം വിച്ചു നന്നായിട്ട് അത് ആഘോഷിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാര്യം ആരുടെ ബർത്ത്ഡേ എന്ത് ഫംഗ്ഷൻ ആഘോഷിച്ചില്ലെങ്കിലും വിച്ചു എന്തായാലും കൊച്ചിൻ്റെ പിറന്നാൾ നന്നായിട്ട് തന്നെ ആഘോഷിക്കും. പിറന്നാളല്ല കേട്ടോ, ബർത്ത്ഡേ, ജനിച്ച ദിവസമാണ്. അപ്പം എപ്പോഴും പറയുമ്പോൾ പിറന്നാൾ പിറന്നാളെന്നായി പോകും, അതാരും തെറ്റിദ്ധരിക്കാൻ നിൽക്കണ്ട കേട്ടോ, ബർത്ത്ഡേ ആണ്. അപ്പോൾ വിച്ചു ആഘോഷിക്കും എന്നുള്ള ഒരു ഉറപ്പുള്ളത് കൊണ്ട് എനിക്കങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാറില്ല, വലിയ സ്വപ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല, ആഘോഷിക്കാം, അത്രേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെയല്ല കേട്ടോ, നല്ല രീതിയിൽ ബർത്ത്ഡേ ആഘോഷിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ബലൂണ് കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ ബലൂണൊക്കെ വീർപ്പിക്കാനായിട്ടൊക്കെ. എനിക്ക് നല്ല വയ്യാഴികയുണ്ട് കേട്ടോ. ഈ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ചുമച്ച് തുമ്മി എന്താ പറയുക, ചുണ്ടൊക്കെ പൊട്ടി ആകെ ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. പനി വരാണ്ട് മാക്സിമം എല്ലാവരും സൂക്ഷിക്കണേ. കാര്യം ഇപ്പോഴത്തെ പനിയെന്ന് വെച്ചാൽ മനുഷ്യനെ കൊന്നെടുക്കും കേട്ടോ. സത്യം പറയാണ്, ഞാൻ ചത്ത അവസ്ഥയായിട്ടുണ്ടായിരുന്നു. എൻ്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ദയനീയമായിരുന്നു കേട്ടോ. ആശുപത്രിയിൽ പോകാണ്ട് പൊതുവെ എനിക്ക് ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷെ ബർത്ത്ഡേ കഴിഞ്ഞ് പിറ്റേന്ന്, അതായത് ഇന്ന് തന്നെ ഞാൻ ആശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ടു കേട്ടോ.
ഇതിപ്പോൾ ഒരു മനുഷ്യൻ കിടക്കുന്ന കണക്കില്ലേ. ഇത് ഞാൻ ബെഡ്ഷീറ്റ് ഇട്ട് മൂടിയേക്കുന്നതേ, ഞാൻ പറഞ്ഞില്ലേ ഇത് പറന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഫാൻ ഇടുമ്പം. ഇതേണ്ടേ, ഞാനിവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. കുറച്ചുണ്ട് കേട്ടോ, അത് അങ്ങോട്ടേക്ക് രണ്ട് മൂന്നെണ്ണം കട്ടിലിൻ്റെ അടിയിലോട്ട് പോയിട്ടുണ്ട്. ഇനി അതെല്ലാം നമുക്ക് എടുക്കണം. അപ്പോൾ ബലൂൺ ഇവിടെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ബാലൻസ് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, അത് കഴിഞ്ഞ് ഒന്ന് ഫ്രഷപ്പ് ഒക്കെ ആയിട്ട് വന്നിട്ട് ബാലൻസ് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, ഞാൻ ഉദ്ദേശിച്ചേക്കുന്ന ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ ഈ സൈഡിൽ വെച്ചിട്ട് ചെയ്യാമെന്നാണ് കേട്ടോ. അപ്പോൾ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ അവിടാണ് ചെയ്യേണ്ടത്. ഇപ്പം സമയം 3:15 ആയിട്ടുണ്ട്. ഒരു 6:30 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് നമ്മൾ ചെറിയ പരിപാടി പ്ലാൻ ചെയ്തേക്കുന്നത്. പക്ഷെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യണം. ഓ, ചേച്ചി അവിടെ പോയി നിന്ന് നോക്കുകയാണ് കേട്ടോ, എവിടെ എന്തെല്ലാം ചെയ്യണം. ചേച്ചിയാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അല്ലേ ചേച്ചി? പോയി കുളിക്കുന്നൊന്നും ഇല്ല വൈകിട്ടത്തേക്കിന്. രാവിലെ കുളിച്ച് അമ്പലങ്ങളിൽ കൂടെ ഒക്കെ പോയതാണ് കേട്ടോ. ഇപ്പൊ ഉറങ്ങി എനിക്ക് കോല, അതാ ഡ്രസ്സൊക്കെ അങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ഞാനിതെല്ലാം ഒന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കട്ടെ. ഫുൾ അലങ്കോലമായിട്ടിരിക്കുക കേട്ടോ. മൊത്തം ഒന്ന് തൂത്തുവാരി തുടച്ച് എല്ലാം ഒന്ന് സെറ്റ് ആക്കണം. പെട്ടെന്ന് തന്നെ പനി പിടിച്ചുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ലൈറ്റ് ഉൾപ്പെടെ ഇപ്പം ഞാൻ ഇട്ടാ, ഞാൻ ആദ്യമായിട്ടാട്ടോ ബൾബൊക്കെ ഇടുന്നത്. ഇപ്പോഴാണ് ഞാൻ ശരിക്കും വിച്ചുവിനെ മിസ് ചെയ്യുന്നത്. കാര്യം ഈ റൂമിൽ ഈ ഒരു വെട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാര്യം ഇവിടെ വെട്ടം ആർക്കും തന്നെ ഇഷ്ടമല്ല. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമാണ് വെട്ടം കയറുന്ന വീട്, പക്ഷെ ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഈ ഒറ്റ ലൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കി. ഇനി മൊത്തം ഒന്ന് തൂത്ത് തുടച്ച് TV ഒക്കെ ഒന്ന് തുടച്ച് ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ കേട്ടോ.
ഒരു മാസമായിട്ട് വീടൊക്കെ ഭയങ്കര പൊടി പിടിച്ച് മാറാലയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ തട്ടിക്കുടഞ്ഞ് തൂത്തിട്ടുണ്ടായിരുന്നു. കാര്യം കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇതിനൊന്നും സത്യം പറഞ്ഞാൽ സമയം കിട്ടാറില്ല കേട്ടോ. സമയം കിട്ടാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ എല്ലാം നീറ്റാക്കി മാക്സിമം ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുന്ന ഒരാളാണ് കേട്ടോ. എല്ലാം തൂത്ത് തുടച്ച്.
അപ്പം ഞാൻ പരിപാടീസൊക്കെ കഴിഞ്ഞ് ഒന്ന് പോയി കുളിച്ച് സെറ്റായിട്ട് വന്നു കേട്ടോ. ഇനി കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. കേക്ക് അവിടെ റെഡിയായി കാണുമായിരിക്കും. ഇന്നലെ അവരൊന്നും കൂടെ ഫോട്ടോയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ റെഡിയായി കാണുമായിരിക്കും കേട്ടോ. പോയി എടുത്താൽ മതിയായിരിക്കും. ഞാൻ എന്നിട്ട് ഈ ഒരു ലുക്കിലാട്ടോ പോകുന്നത്. മുടിയൊക്കെ പൊക്കിയാണ് ടൂ വീലറിൽ പോകുന്നുണ്ട് കെട്ടി വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് പോയി കേക്കും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ട് വേണം ബലൂൺ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. അതല്ല ഇപ്പം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോവുകയാണെങ്കിൽ പിള്ളേർ ചിലപ്പം മൊത്തം വലിച്ചു വരും. അപ്പോൾ എന്തായാലും കേക്കും കൂടെ പോയി എടുത്തുകൊണ്ട് വന്നിട്ട് ബാലൻസ് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരുമിച്ച് കേക്ക് എടുക്കാൻ പോയാലോ? ബൈ.
കേക്ക് മേടിക്കാൻ പോയപ്പോൾ ചെറിയൊരു മഴ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങനെ ആയിരിക്കും കേക്ക് എന്നൊക്കെ അറിയാൻ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ ഞെട്ടിപ്പോയി ഗൈസ്. കാര്യം ഞാൻ കൊടുത്ത ഡിസൈനേ അല്ല, അവരെ ഡിസൈൻ ഉൾപ്പെടെ മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഞാൻ കുറേ ദിവസങ്ങളായിട്ട് ഞാനും എൻ്റെ മോളും അയ്യോ ഡിസൈൻ മാറ്റി കൊടുക്കാമായിരുന്നു, അത് കൊടുക്കാമായിരുന്നു എന്ന് മനസ്സിൽ ചിന്തിച്ച് ആ ഡിസൈനാണ് കേട്ടോ അവർ ചെയ്തത്. ഞങ്ങൾ മനസ്സിൽ ചിന്തിച്ചത് ഓരോരോ അത് എന്തായാലും ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ എന്ന് പറയാം അല്ലേ, അതായിരിക്കും നല്ലത്. കാര്യം ഞാൻ കൊടുത്ത ഡിസൈൻ വേറെയാണ് കേട്ടോ. പക്ഷെ അവർ ചെയ്തത് ഞാൻ ഡിസൈൻ കൊടുത്തിട്ട് വന്ന് അന്ന് വൈകിട്ട് ജാനിക്കുട്ടി എൻ്റെ അടുത്ത് ഒരു സാധനത്തിനെ കാണിച്ചിട്ട് എൻ്റെ അടുത്ത് അമ്മേ എനിക്ക് ഇതുപോണക്ക് മതി കേട്ടോ, എനിക്ക് ഇങ്ങനത്തെ ഈ സാധനത്തിന് എൻ്റെ കേക്കിൽ ഇങ്ങനത്തെ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ മോനെ ഡിസൈൻ കൊടുത്തു പോയില്ലോടാ, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സാരമില്ല കേട്ടോ, കുഞ്ഞിൻ്റെ കയ്യിൽ അത് കിട്ടുമ്പോൾ അങ്ങനത്തെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ജസ്റ്റ് ആശ്വസിപ്പിച്ചു കേട്ടോ. പക്ഷേ ഞാൻ ആ കേക്ക് കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി ഗൈസ്. കാര്യം ഏകദേശം അത് തന്നെ സാധനം കിട്ടും, ആൾ ഉദ്ദേശിച്ച അതേ സാധനം. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാര്യം ഇരട്ടി മധുരമൊന്നും അതില്ല. എൻ്റെ മോൾ എന്നോട് ചോദിച്ചിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലല്ലോ, ഞാൻ ഡിസൈൻ പറഞ്ഞു പോയില്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അവർ ആ കടക്കാരത് കറക്റ്റായിട്ട് മാറ്റി അവരുടെ ഒരു ഐഡിയയൊക്കെ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞിരുന്നു കേട്ടോ. അന്ന് കേക്ക് ചെയ്യാൻ കൊടുത്തപ്പോൾ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ ഐഡിയയൊക്കെ ചെയ്തോ, ചേട്ടൻ്റെ ഐഡിയയൊക്കെ എങ്ങനെ, അതിപ്പോൾ ഞാൻ ജാനിക്കുട്ടിയുടെ കാര്യമായാലും എൻ്റെ കാര്യമായാലും ഞാനിപ്പോൾ ഒരു തുണി തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടുത്തെ ആ ചേച്ചിയോട് ഞാൻ പറയും കേട്ടോ, ചേച്ചി ചേച്ചിയുടെ ഐഡിയ മാക്സിമം അതിട്ട് നല്ല രീതിയിൽ ചെയ്തോ എന്ന് പറയും കേട്ടോ. അതിപ്പോൾ തുണിയുടെ കാര്യത്തിലല്ല എന്ത് കാര്യത്തിലല്ല, അപ്പോൾ ഞാൻ കേക്കിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടൻ്റെ ഐഡിയാസ് ഇട്ട് മാക്സിമം നല്ല ഗെറ്റപ്പ് ആയിരിക്കണം, സൂപ്പർ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരത് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് വയ്യ, ഞാൻ കുഴഞ്ഞു വീഴാറായിട്ടുണ്ടായിരുന്നേ. പക്ഷെ എന്ത് വന്നാലും നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. പിച്ചു ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിലും ജാനിക്കുട്ടീനെ ആ ഒരു വിഷമം ഒന്നും അറിയിക്കരുത്, എല്ലാം നല്ല ഭംഗിയാക്കണം, ഗംഭീരമാക്കണം എന്ന് എൻ്റെ ആഗ്രഹമായിരുന്നു. സാധാരണ ഇത്രയും വലിയ ഡെക്കറേഷനോ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. ബലൂണൊക്കെ വെച്ച് നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്യാറുള്ളത്. എന്നാലും വലിയ നമ്മുടെ ബർത്ത്ഡേക്കൊന്നും അത്ര വലിയ കാര്യങ്ങളായിട്ടൊന്നും അങ്ങനെ വലിയ ബലൂണൊന്നും അങ്ങനെയൊന്നും സെറ്റ് ചെയ്യാറില്ല. നേരത്തെയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. പിന്നെയൊക്കെ ആയപ്പോഴത്തേക്ക് ബലൂണൊക്കെ വീർപ്പിക്കാനായിട്ടുള്ള മടി കൊണ്ടൊക്കെ അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് പനിയായിരുന്നു, തുമ്മലുണ്ടായിരുന്നു, ചുമയുണ്ടായിരുന്നു, ഇസ്നോഫീലിയായിരുന്നു, എല്ലാം കൊണ്ടും ഞാൻ ആകെ കുഴഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും എൻ്റെ മൈൻഡിൽ ആ ടൈമിൽ വന്നില്ല. കാര്യം ആ ടൈമിൽ വന്നത് എൻ്റെ കുഞ്ഞിൻ്റെ മുഖം മാത്രം, അവളുടെ ഹാപ്പിനെസ്, അവളുടെ സന്തോഷം, അത് മാത്രമായിരുന്നു കേട്ടോ എനിക്ക്. അതുകൊണ്ട് എനിക്ക് എവിടുന്നോ ഒക്കെ എണീറ്റ് നേരെ നിൽക്കാനായിട്ടുള്ള ഒരു ഇത് എനിക്ക് അന്ന് ദൈവം തന്നു കേട്ടോ, ബർത്ത്ഡേയുടെ അന്ന്, അതായത് ഇന്നലെ. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഞാൻ തീരെ വയ്യാണ്ടായി പോയിട്ടുണ്ടായിരുന്നു. പകലൊക്കെ ആയാലും അമ്പലത്തിൽ പോയ ടൈമിലൊക്കെ നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടാൽ, നമ്മുടെ വീഡിയോയ്ക്കകത്ത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അറിയാട്ടോ, ഞാൻ അത്രയ്ക്കും കുഴഞ്ഞ് ഞാൻ അമ്മയോട് പറഞ്ഞു കേട്ടോ, അമ്മ വണ്ടിയിൽ നിന്ന് നമ്മൾ എവിടെയെങ്കിലും 2 പ്രാവശ്യം ഞാൻ വണ്ടി അമ്മയും ഞാനും കൂടെ പോയിട്ട് ഞങ്ങൾ വീഴാൻ വരെ പോയി കേട്ടോ. കാര്യം എനിക്ക് അത്രയ്ക്കും വണ്ടിയൊന്നും ഓടിക്കാൻ കൂടി പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും പിന്നെ എന്നതിന് ഇപ്പോൾ ഓടിപ്പോയേന്നുള്ളത്. നമ്മൾ ഓരോ നേർച്ചകളെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ചെയ്യണമല്ലോ, നമ്മൾ പിന്നത്തേക്ക് ഇടാൻ പാടില്ല എന്നാണ് ഞങ്ങൾ പറയാറുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ആ ടൈമിൽ ഓടിപ്പോയിട്ടുണ്ടായിരുന്നത്. കാര്യം പാമ്പുകളുടെയൊക്കെ ഒരുപാട് ശല്യങ്ങൾ വരുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും കൊല്ലാൻ നിൽക്കില്ല കേട്ടോ പാമ്പിനെയൊക്കെ. എല്ലാവരും പറയാം നമ്മൾ പാമ്പിൻ്റെ അമ്പലത്തിൽ പോയിട്ട്, അതായത് ഞങ്ങൾ ഇന്നലെ ഇട്ട വീഡിയോക്കകത്തുണ്ട് കേട്ടോ, നമ്മൾ പോയി തൊഴുത അമ്പലം, അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം ഓക്കെ ആകും എന്നൊക്കെ, അത് നമ്മുടെ വിശ്വാസമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് വയ്യാഴികയൊന്നും നോക്കിയില്ല, നേരെ പോയി. പാറുക്കുട്ടി അതിൻ്റെ ഇടയ്ക്ക് എന്നിട്ട് ക്യാമറ ഒന്ന് തിരിച്ചു വെച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഈ 3 പിള്ളേരെ വെച്ചിട്ട് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യൽ നിങ്ങൾ വിചാരിക്കുന്ന അത്ര സിമ്പിൾ അല്ല കേട്ടോ. കാര്യം നമ്മൾ അവിടുന്ന് എന്തെങ്കിലും ചെയ്തു തരുമ്പോൾ ഇവിടുന്ന് ഇപ്പുറത്തുനിന്ന് ഇവർക്കൊരു അഴിച്ചുപണി ഉള്ളതാണ്. പക്ഷെ ഞാൻ 3 പേരെ കുറച്ച് എന്താ പറയുക, മാറി നിന്നോ മാറി നിന്നോ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടാട്ടോ ചെയ്തത്. അത് ഇഷ്ടക്കുറവ് കൊണ്ടൊന്നുമല്ല, കാര്യം കുഞ്ഞുങ്ങളാണ്, അവർക്കറിയില്ല. നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് അവരത് ഇപ്പുറത്തുനിന്ന് പറിക്കും. ബലൂണൊക്കെ കാണുമ്പോൾ പിള്ളേർക്കൊരു ആകാംക്ഷയാണല്ലോ. പിന്നെ അച്ഛനും അമ്മയ്ക്കും ഒന്നും പണിയില്ലാത്തൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും, അച്ഛൻ ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് ഉച്ചയായപ്പോഴത്തേക്ക് പണിയിൽ നിന്ന് ലീവ് എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബർത്ത്ഡേ ഒക്കെ നല്ല രീതിയിൽ നമുക്ക് ആഘോഷിക്കണം എന്ന് വിച്ചു അവിടുന്ന് വിളിച്ചും പറഞ്ഞിരുന്നു കേട്ടോ. ഞാനില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടൊന്നും എൻ്റെ കുഞ്ഞിനെ നിങ്ങളാരും അറിയിക്കരുതേന്ന് അച്ഛനോടും അമ്മയോടും കൂടെ വിച്ചു പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ അറിയിക്കാറില്ല കേട്ടോ. എപ്പോഴും അച്ഛനും അമ്മയൊക്കെ തന്നെയാണ് ജാനിക്കുട്ടീനെ എടുത്ത് നോക്കിയൊക്കെ നടക്കാറൊക്കെ ഉള്ളത്. പിന്നെ 3 പിള്ളേരും കൂടെ വരുമ്പോഴാണ് നമുക്ക് പറ്റാണ്ട് വരുന്നത്. വിച്ചു പോകുന്നതിന് മുമ്പ് ചേച്ചിയും ഒക്കെ വന്നതാണല്ലോ. അപ്പോൾ 3 പിള്ളേരും കൂടെ വരുമ്പോൾ കുറച്ച് വഴക്ക് പറയേണ്ടതായിട്ടൊക്കെ വരും, സ്വാഭാവികം. നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ, നമ്മൾ ആരെയും മാറ്റി ചിന്തിക്കുന്നില്ല. 3 പേരും ഞങ്ങളുടെ കുഞ്ഞുങ്ങളാണ്. അപ്പം നമ്മളൊന്ന് വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞൊന്നും അങ്ങനത്തെ കുഴപ്പമൊന്നും ഇല്ല കേട്ടോ, അവർക്കും ഇല്ല കേട്ടോ. അങ്ങനെ ഒരു പിണക്കങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഞാൻ ജാനിക്കുട്ടിയോടും പാറുവിനെ നിയന്ത്രിക്കാനായിട്ടാണ് ഇച്ചിരി പാട്. കാര്യം രണ്ടുപേരും സെയിം ഏജ് അല്ലേ, അപ്പോൾ അവരെ രണ്ടുപേരെയും കൺട്രോൾ ചെയ്യാണ്ട് ശകലം പാടാട്ടോ. പൂഞ്ച പിന്നെ എൻ്റെ ചുറ്റിപ്പറ്റി അമ്മു നമുക്ക് അങ്ങനെ ചെയ്താലോ ഇങ്ങനെ ചെയ്താലോ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് അങ്ങനെ ചിന്തിച്ച് ചെയ്യാം ഇങ്ങനെ, അവൾക്ക് അങ്ങനത്തെയൊക്കെ ഭയങ്കര ഒരു കഴിവുള്ള കണക്ക് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്യാനായിട്ടൊക്കെ പുള്ളിക്കാരത്തേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഏകദേശം ബലൂണിൻ്റെ കാര്യങ്ങളും ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
നല്ല പാടുണ്ടായിരുന്നു കേട്ടോ ഈ ബലൂൺ വീർപ്പിക്കാനായിട്ട്. ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ പല്ലുമൊക്കെ ഭയങ്കര വേദനയായിരുന്നു. പിന്നെ ജലദോഷം ഉള്ളതുകൊണ്ട് അധികം നമുക്കിങ്ങനെ മൂക്കൊക്കെ അടഞ്ഞിരിക്കുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ശ്വാസം പിടിച്ച് ഈ ഒരു പണിയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ടാസ്ക് ആയിരുന്നു ഗൈസ്. കഴിഞ്ഞ വർഷം ഇടുക്കി വീട്ടിലായതുകൊണ്ട് വിച്ചുവും പിന്നെ നമ്മുടെ കസിൻസും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടുകളും ഞാൻ അറിഞ്ഞിരുന്നില്ല കേട്ടോ. ഈ പ്രാവശ്യം ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴാണ് ഓ ഈ വക കാര്യങ്ങൾക്കൊക്കെ ഇത്രയും ബുദ്ധിമുട്ടുണ്ടല്ലേ എന്ന് ഞാൻ മനസ്സിലാക്കുക. നിസ്സാരം രണ്ട് ബലൂൺ വീർപ്പിക്കാനാണെങ്കിലും അതിന് അത്രത്തോളം എഫേർട്ട് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത് ഈ ജാനിക്കുട്ടിയുടെ നാലാം ബർത്ത്ഡേക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ് ബർത്ത്ഡേയുടെ ആ തോരണമൊക്കെ ഇല്ലേ, അതെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നിൽക്കുന്നത്. അത് എങ്ങനെ ചെയ്യണം ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഒരു ഐഡിയ വെച്ചിട്ട് ചെയ്യുക. കാര്യം ഇതിനു മുമ്പൊന്നും നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ ആഘോഷിച്ചിട്ടുണ്ടെങ്കിലും അത് അമ്മ അന്നത്തെ കാലത്ത് പറ്റുന്ന ഓണക്ക് ഇപ്പം ഇങ്ങനെ ഓരോരോ കണ്ടുപിടുത്തങ്ങളല്ലേ, ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ തോരണമായിട്ടും കാര്യങ്ങളായിട്ടും. നമ്മുടെ ഒന്നും ബർത്ത്ഡേക്ക് അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് എനിക്ക് ഈ വക കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്യാനായിട്ടൊന്നും അറിയില്ല കേട്ടോ. പിന്നെ അവിടെ ഫാൻ ഇടാൻ പറ്റില്ല, കാര്യം ഡബിൾ ടേപ്പ് പെട്ടെന്ന് പൊട്ടി പെട്ടെന്ന് ഇങ്ങനെ ഊരി ഊരി പോരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ സാധനങ്ങളൊക്കെ എടുത്ത് നേരെ നമ്മുടെ റൂമിലോട്ട് പോയി കേട്ടോ. അവിടെ നിന്ന് സെറ്റാക്കാൻ വേണ്ടി ഇടയ്ക്കിട്ട് ഇങ്ങനെ മൂക്ക് ചീറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അത് നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട, വെള്ളം പോണൊക്കെ ഇങ്ങനെ മൂക്കിൽ നിന്നൊക്കെ പൊക്കോണ്ടിരിക്കുമായിരുന്നു. ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോവായിരുന്നു. അത്രയ്ക്കും വയ്യായിരുന്നു കേട്ടോ. തീരെ വയ്യാണ്ട് നിന്നിട്ടും മാക്സിമം കളറാക്കണം എന്നുള്ളൊരു ചിന്ത ഉള്ളത് കൊണ്ട് അങ്ങനെ എനിക്ക് നിൽക്കുമായിരുന്നേ. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫോൺ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഓരോരുത്തരുടെ സ്റ്റാറ്റസുകൾ ഇങ്ങനെ മാറി മാറി പോകുന്നുണ്ട് കേട്ടോ. ഫാമിലിയിൽ എല്ലാവരും സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ജാനിക്കുട്ടിയുടെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ മാറി മാറി പോകുന്നുണ്ട്. എനിക്ക് അതുപോലും ശ്രദ്ധിച്ച് നോക്കാനായിട്ടൊന്നും എനിക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒത്തിരി പേര് പരാതി പറഞ്ഞു. നമ്മുടെ ചിപ്പിമോളൊക്കെ ആണെങ്കിൽ ഇന്ന് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇത് ആരുടെ വാട്സപ്പാന്ന് ചോദിച്ചുകൊണ്ട് എനിക്ക് അവള് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തേക്കുന്ന സ്ക്രീൻഷോട്ട് എൻ്റെ വേറൊരു ഫോണിലോട്ട് അയച്ചു തന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇത് എൻ്റെയാണ്, അല്ല ഇത്രയും നേരമായിട്ട് നോക്കിയിട്ടില്ല, അപ്പോൾ ഇത് ആരുടെ ഫോണാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അയച്ചതെന്ന് പറഞ്ഞു കേട്ടോ. കാര്യം ഞാൻ ആരെയും ഒത്തിരി പേര് വിളിച്ചു, ചിറ്റ, നമ്മുടെ എൻ്റെ ചിറ്റയുടെ പിള്ളേർ, ആ ഓണക്കല്ല ചിറ്റ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചേച്ചിയുടെ പിള്ളേരായിട്ട് ആശേച്ചിയുടെ കഴിഞ്ഞ ദിവസം വന്നിട്ടില്ലായിരുന്നു, നമ്മുടെ അടുത്തില്ലായിരുന്നു. അവരൊക്കെ വിളിച്ചു, അവർക്കൊക്കെ വിഷമായി ഫോൺ എടുക്കാതിരുന്നതെന്ന് പറഞ്ഞു. ഇതെല്ലാം കൂടെ എനിക്ക് നോക്കി പിടിച്ച് കൊണ്ടുപോകാൻ പറ്റണ്ടേ, വീഡിയോ, നമ്മുടെ വീട്ടിലെ പണി, അതിൻ്റെ ഇടയ്ക്ക് 3 കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ബർത്ത്ഡേയുടെ ബാക്കിയുള്ള സെറ്റപ്പ്, ഇതെല്ലാം ചെയ്യാൻ ഞാൻ ഒറ്റ ഒരാളല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് 2 കൈയല്ലേ ഉള്ളൂ, കൂട്ടത്തിൽ നല്ല ജലദോഷവും പനിയും തുമ്മലും ചുമയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒത്തിരിയും പേരുടെ ഒക്കെ മെസ്സേജ് അയച്ചിട്ടില്ല, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടില്ല, വിഷ് ചെയ്തവരോട് ആരോടും thank you പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു അവസരം ഞാനത് വിനിയോഗിക്കുകയാണ് കേട്ടോ. ഈ ഒരു അവസരത്തിൽ ഞാൻ എല്ലാവരെയും ഓർത്ത് thank you പറയുകയാണ്. എൻ്റെ മോളെ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 സ്നേഹവും നന്ദിയും ഉണ്ട് കേട്ടോ. ആരും വിഷമം വിചാരിക്കരുത്, എൻ്റെ സിറ്റുവേഷൻ കാരണം മാത്രമാണ് കേട്ടോ എനിക്ക് നോക്കാൻ പറ്റാണ്ടിരുന്നത്. അപ്പം അയ്യോ അമ്മ വലിയ ജാട എടുത്ത് നോക്കിയില്ല അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. നമ്മൾ ഒറ്റയ്ക്ക് ഒരു കാര്യം ചെയ്യുമ്പോഴേ നമുക്ക് അതിലുള്ള ആ ഒരു ബുദ്ധിമുട്ടും എഫേർട്ടും കാര്യങ്ങളും ഒക്കെ അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ.
L M N P Q Y S D O P W X Y S T. ജാനിക്ക് വട്ടയ, ജാനിക്ക് വട്ടയ.
നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് മാറ്റുന്നേ. പൂഞ്ച മോനിങ്ങ് വാ. വേണ്ട. രണ്ടുപേരും വരണ്ട, രണ്ടുപേരും അവിടെ നിന്നോ. നീ ആ ടിവിയുടെ ബാക്കോട്ട് ആ സൈഡിലോട്ട് പോയി. എന്തോ ഇറങ്ങിയോന്നോ? ഇല്ല.
പൂജയ്ക്ക് വെക്കാൻ പറ്റില്ല.
നിക്ക് കേട്ടോ പുഞ്ച, ഒരു മിനിറ്റ്.
മേലേക്ക് വെക്കണോ? മേലേക്ക് വെക്കണോ? Happy birthday, happy, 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 happy birthday to you.
നീ ഒന്നുകൂടി ഇവിടെ നിന്ന് പിടിച്ച കുഞ്ഞ, ഇവിടെ ഇങ്ങനെ പിടിച്ചോളേ. ഒരുപാട് വലിക്കല്ലേ, മീഡിയം വലിയേ. ഓ, എന്റെ ജാനിക്കുട്ടി എന്റെ പോയേ. മനുഷ്യ പഠിപ്പിച്ചോലെ.
പേടിപ്പിച്ച് കൊല്ലും മനുഷ്യനെ. പതുക്കെ പതുക്കെ. തേയ്, തേയ്, തേയ്.
പാറത് പിടിച്ചേ, വലിക്കല്ലേ കേട്ടോ.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. വലിച്ചത്
വലിക്കല്ലേ കേട്ടോ അത്.
ഞാൻ പിടിക്കാം. ദേ രണ്ടും കൂടി അതിന് തല്ലിടും.
രണ്ടും കൂടി ഞാൻ അതിനടി ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഒരാൾ പിടിച്ചാൽ മതി ആരെങ്കിലും.
ഞാൻ
നീ പറിച്ചിട്ട് കാര്യമില്ല, നീ പിടിക്കണ്ട.
ഹാപ്പി ബർത്ത്ഡേ ടു you. എല്ലാരും കൈ പൊത്തണം. ഞാൻ കേക്ക് മുറിച്ചത്.
ഓ ശരി അമ്മച്ചി.
അമ്മയാ പോയോ?
നീ പോടോ.
ഇപ്പൊ പറ്റൂല അവിടെ.
നിക്ക് നിക്ക്, അത് അഴിക്കാം, അഴിക്കാം. നിക്ക് ഒരു മിനിറ്റ്. അവിടെ വെച്ച് വെട്ടില്ലേ, അവിടെ വെച്ച് വെട്ടില്ലേ. നിക്ക്, ഇവിടെ വെച്ച് വെട്ടി.
ഇവിടെ കുറച്ച് വിട്ടിട്ട്.
ആ കൊണ്ടു ഇത് കളിച്ചോളൂ, മതി.
ഒന്നും വേണ്ടല്ലോ.
ഇനിയൊന്നും വേണ്ട, സെറ്റല്ലേ? ഇത് പോരെ?
പിന്നെ മറ്റേ ഒന്ന് വെക്കണേ.
നോക്കട്ടെ. ഏത്? അത് പിന്നെ ആ കേക്ക് കഴിക്കാനായിട്ട്. അയ്യോ, അത് ബലൂൺ പറഞ്ഞു പോയാ?
ഞാൻ പിടിക്കാം.
എവിടത്തെ ബലൂൺ പറഞ്ഞു പോയാ?
ഇവിടെ കഴിഞ്ഞു.
കുറേ നേരം കഴിഞ്ഞപ്പോൾ പൂഞ്ച എൻ്റെ കൂടെ ഓരോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം അവളെല്ലാ കാര്യത്തിലും നല്ല, ഞാൻ മുമ്പേ പറഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അവൾക്ക് ഈ വക കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ ഓരോന്ന് ചെയ്യാനായിട്ടൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇത് ഡബിൾ ടേപ്പ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒട്ടിയിരിക്കത്തില്ല കേട്ടോ, ഇങ്ങനെ പറഞ്ഞു വെക്കൊണ്ടേയിരിക്കും. അതൊരു തൊല്ല കേസായിട്ട് എനിക്ക് തോന്നി കേട്ടോ. എല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഒരു പണി ഒരു സൈഡിൽ നിന്ന് വരുമല്ലോ. ആ തോരണമൊക്കെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കാണുമ്പോൾ ചിലപ്പോൾ വിച്ചു എന്നെ വഴക്ക് പറയാൻ ചാൻസ് ഉണ്ട്. കാര്യം ടിവിയുടെ പുറകിൽ ഞാൻ ഡബിൾ ടേപ്പൊക്കെ ഒട്ടിച്ചു. അപ്പോൾ വിച്ചു ടിവിയൊക്കെ നന്നായിട്ട് സൂക്ഷിക്കുന്ന ഒരാളാണ്. കാര്യം നമ്മൾ അത്രയും പൈസ മുടക്കി മേടിച്ച് വെച്ചേക്കുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ വിച്ചു ടിവിയിലൊന്നും നിസാരം തുടയ്ക്കാൻ പോലും ഞങ്ങളെ സമ്മതിക്കത്തില്ലായിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടെന്ന്. അപ്പോൾ ആളെ അവിടെ എല്ലാം സെറ്റാക്കുള്ളൂ, നിങ്ങൾ ഒരൊറ്റ ഒരെണ്ണം അങ്ങോട്ട് പോകണ്ടെന്ന് പറയുന്ന മനുഷ്യനാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ചിലപ്പോൾ എന്നെ വഴക്കുറയാൻ ചാൻസ് ഉണ്ട്.
ഇത് ആരുടെ ബർത്ത്ഡേ അറിയാ? ജാനി ആന്റി വന്നേരം ഓടിപ്പോയി ആന്റിയോട് ഹാപ്പി ബർത്ത്ഡേ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന ഓണക്കൊക്കെ ദേ ഇവിടെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ലൈറ്റ്, നമ്മുടെ വാം ലൈറ്റ് കൂടി ഇവിടെ വരും കേട്ടോ. അത് കഴിയുമ്പം ഇച്ചിരി ഭംഗി കൂടുതലായിരിക്കും കാണാൻ എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാ അതന്നെ അതന്നെ സാധനം അതന്നെ. ദൈവമാണ്, എനിക്കറിയാമായിരുന്നു ഗൈസ് ഇത് ഇരിക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഇപ്പം അങ്ങ് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഈ സാധനം ഇരിക്കുന്നില്ല, ഈ ഡബിൾ ടേപ്പ് വെറുതെയാ. കുഴപ്പമില്ലല്ലേ, ഉള്ള പോണക്കൊക്കെ മതി, അത് ഇരിക്കത്തില്ല ഗൈസ്. അപ്പോൾ അതവിടെ അങ്ങനെ ഇരിക്കട്ടെ.
അപ്പോൾ ഗായ്സ്, ഞാൻ കിടന്ന് ഉറങ്ങാൻ പോവാണ്. എനിക്ക് തീരെ വയ്യാണ്ടായിട്ടുണ്ട്. ബർത്ത്ഡേ ഒക്കെ നല്ല രീതിയിൽ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ഇനി വേറെ പരിപാടിയൊന്നുമില്ല. നാളെ എണീറ്റ് ഹോസ്പിറ്റലിൽ പോവുക, അതാണ് എൻ്റെ അടുത്ത പരിപാടി. അപ്പോൾ ബർത്ത്ഡേ വ്ലോഗ് നാളെ വരുന്നതായിരിക്കും. നല്ല കിടുക്കനാക്കി തിമിർത്തടിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനത്തെ ഒരു ബർത്ത്ഡേ പ്രതീക്ഷയില്ല. ഇത്രയും കളറാക്കി എല്ലാവരും കൂടെ തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പം മിസ് ചെയ്യാണ്ട് തന്നെ നമ്മുടെ ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ വ്ലോഗ് എല്ലാവരും കാണുക. വിഷ് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടെ thank you so much, love you guys. Janikutty ഉറങ്ങി കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ലൈറ്റ് ഇടാത്തത്. ഇങ്ങനെ ഈ ഒരു ബ്ലാക്ക് ഇത് കാണിക്കുന്നത് കേട്ടോ. ആരും വിഷമം വിചാരിക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും tata, bye bye, love you all.